ചെമ്പിലോട് ഗ്രാമപഞ്ചായത്ത് ജെൻഡർ റിസോഴ്സ് സെന്ററിന്റെ ഭാഗമായി ചൈൽഡ് റിസോഴ്സ് സെന്ററിന്റെയും കുട്ടികളുടെ തിയേറ്ററിന്റെയും ഉദ്ഘാടനം ചെമ്പിലോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.ദാമോദരൻ നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് സി പ്രസീത അധ്യക്ഷയായി.
നമ്മുടെ മക്കളിലേക്ക് പകരുമ്പോൾ ഉണ്ടാകേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമുണ്ട്. അത് നമ്മളെ ഗൃഹാതുരതയിൽ നിന്ന് തുടങ്ങേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. രക്ഷിതാക്കൾ എന്നുള്ള നിലക്ക് നമുക്ക് ഉണ്ടാകേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമുണ്ട്. നമ്മളെ മക്കളെ ഒന്ന് ചേർത്ത് പിടിക്കാൻ, നമ്മളെ മക്കൾക്കൊന്ന് ഒരു ചുംബനം കൊടുക്കാൻ, നമ്മളെ മക്കളോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ, ഒരു ചെറിയ സമയം ചെലവഴിക്കാൻ നമ്മൾ ഇന്നത്തെ തിരക്ക് പിടിച്ച ഒരു ജീവിത രീതിയിൽ നമ്മൾ എത്ര പേർക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അങ്ങനെ നമ്മളൊരു എല്ലാ ദിവസവും ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചാൽ വീട്ടിനകത്ത് തന്നെ നമ്മളെ മക്കളെ കൃത്യമായ രീതിയിലുള്ള നമ്മളെ ശരിയായ ഒരു പാതയിലേക്ക് നയിക്കാനുള്ള സന്ദേശം നമ്മുടെ ഈ ചേർത്ത് പിടിക്കലിന്റെ ഭാഗമായിട്ടുണ്ടാകും.
പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട കുട്ടികളുടെ പഠനമുറിക്കുള്ള 2 ലക്ഷം രൂപ ധനസഹായ വിതരണവും ഭിന്നശേഷി കുട്ടികൾക്കുള്ള കായിക ഉപകരണങ്ങളും വാദ്യോപകരണവും വിതരണം ചെയ്തു. ബാലസൗഹൃദ പഞ്ചായത്തിന്റെ ലക്ഷ്യപൂർത്തീകരണത്തിന്റെ ഭാഗമായിട്ടാണ് ചൈൽഡ് റിസോഴ്സ് സെന്റർ സ്ഥാപിച്ചിട്ടുള്ളത്. കുട്ടികൾക്ക് പഞ്ചായത്തിൽ ഇരിക്കാനുള്ള ഇടവും വായനാ കോർണറും സിനിമാ തിയേറ്ററും ഒരുക്കിയിട്ടുണ്ട്. ലഹരിക്കെതിരെയും ശുചിത്വ സന്ദേശ വീഡിയോ പ്രദർശനവും ഉണ്ടായിരുന്നു. K Sureshan, T Ratheeshan, D Jisha, T B Lakshmi, Deepa Anil, secretary P M Bindu, assistant secretary G Santhosh Kumar എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, ചക്കരക്കൽ.